ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എവിടുക്ക പോണേ?
നമ്മള് എങ്ങോട്ട് പോണേ? നിലമ്പൂര്.
നിലമ്പൂര്. എന്തിനറിക്കോ?
പൂളുക്ക്.
പൊളിക്കല്ലേ? എവിടെ പറഞ്ഞു കൊടുത്താ? ഡീറ്റെയിൽസ് പറഞ്ഞതാ.
എനിക്ക് വല്ലാതെ അറിയില്ല, കുറച്ച് ഉള്ളേരിയിലാണ് pool വരുന്നത്.
രാത്രി ട്രിപ്പാണല്ലേ?
ആ, സ്വിമ്മിംഗ് പൂൾക്ക്
രാത്രി
അപ്പം
എട്ട്
ഡ്രൈവർമാരൊന്നും വേണ്ടേ?
ഞങ്ങള് ബുക്കിംഗ് ചെയ്തിക്കണത്.
അപ്പൊ ഇക്കാന്റെ ഫാമിലിന്റെ അപ്പോഴാണ് പോണത്. അപ്പൊ എല്ലാരും ചോദിക്കും, ഇക്കാന്റെ ഫാമിലിനെ ഒന്ന് വീഡിയോയില് കാണിച്ചു തരും കാണിച്ചു തരും. അപ്പൊ ഒന്ന് അതിനുള്ള അവസരം കേട്ടോ. അപ്പൊ എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്ന അറിയില്ല. family എല്ലാരും ഉണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ അതിന്റെ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് വീഡിയോ എടുക്കാൻ. അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിട്ട് തുടങ്ങല്ലേ?
ആ,
അപ്പൊ എന്താ പറയാ ചേട്ടേ,
സൈനിങ് ഔട്ട്.
യെസ്, സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങള് സ്പോൺസർ ഇതാ ഇതാണ് കേട്ടോ സ്പോൺസർ. ഇപ്പഴേ ഉപ്പാക്ക് എന്താ പറയാനുള്ളത്?
സ്പോൺസ സ്പോൺസർക്ക് പോരാൻ പോകാൻ വല്ല താല്പര്യമൊന്നുമില്ല.
താല്പര്യമല്ല, ഞങ്ങള് ബിസിനസ്സുകാരാണ് കേട്ടോ.
ഇല്ല.
അപ്പൊ ഞങ്ങൾ എല്ലാരും ഒരുമിച്ച് ഒപ്പം,
ചെല്ലണ വരെ, അവിടേക്ക് ചെല്ലണ വരെ താല്പര്യം ഉണ്ടാവില്ല, എത്തിക്കാൻ നല്ല താല്പര്യം കാരം.
ഫസ്റ്റ് ചാടുന്ന കൂടുതൽ ചാടുന്നത് ഇപ്പേക്കാരം.
ഫസ്റ്റ് ചാടുന്നത് സ്പോൺസറെ കാരം.
ഇപ്പൊ ഞങ്ങള് ബിസിനസ്സുകാരായതുകൊണ്ട് തന്നെ എല്ലാരും ഒപ്പം ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് പറഞ്ഞാൽ എല്ലാരും ഒപ്പായിട്ടാണ് ഞങ്ങള് പോണത്.
എല്ലാരും ഒപ്പം
കട നേരത്തെ ക്ലോസ് ചെയ്ത് ചെയ്തു.
എന്നായിക്കോട്ടെ, ശരി. ഇനി കയറിക്കോളി, അതില് പോണോലൊക്കെ പോയിക്കോളി.
എല്ലാരും വരി, എല്ലാരും വരി.
അപ്പൊ ഗൈസ്
ആയോ?
അപ്പൊ ഗൈസ് നമ്മൾ
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വേറൊരു ടീം ഉണ്ട് എന്നാണ്.
ഗൈസ് വേറെ ടീം വന്നിട്ടുണ്ട്. അപ്പൊ ഒരു എട്ടര ആവുമ്പോ എട്ടര വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
കാരണം ഓല് ഞങ്ങളിങ്ങനെ ആദ്യം പറയുന്നു, നിങ്ങള് കുറച്ച് നേരത്തെ എത്തണം, എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഷാർപ്പ് എട്ടണിയാണ് എന്ന് പറഞ്ഞത്.
കൃത്യം എട്ട് മണിക്ക് ഇവിടെ എത്തണം.
ഇപ്പൊ ഓല് എട്ടര വരെ നിങ്ങള് കാത്തിക്കണം പറയണ്ട. ആ
എട്ടര.
അങ്ങനെ പറഞ്ഞു അല്ലേ?
ടീമിന്റെ ആ ടീം വല്ലീശ. ആ ആ
നമ്മളെ പറ്റിച്ചുല്ലേ?
എന്താ ഗൈസ്, ചാതി ചാതി.
നമുക്ക് കുറച്ച് സമയം നീട്ടി തരും പറഞ്ഞിട്ടില്ലോല്.
ആ അത് നീട്ടി തരും
ആ, നമുക്ക് കുറച്ച് സമയം നീട്ടി
അപ്പൊ ഇത്
പറഞ്ഞേന്.
തരാം.
പരിചയപ്പെടുത്തി കൊടുത്ത, ആരൊക്കെ വന്നിക്കണ പരിചയപ്പെടുത്തി കൊടുത്താ.
ആ
അപ്പൊ നമുക്കിത് പരിചയപ്പെടാം.
യെസ്,
ഇത് ഇത് ഞങ്ങളെ അമ്മമ്മ.
ഇത് ഞങ്ങളെ അമ്മമ്മ.
ഇമ്മമ്മ, ഇതാ ഞങ്ങളെ ഇമ്മമ്മ.
ഹലോ
അസ്സലാമു അലൈക്കും.
എന്താ ഉമ്മാക്ക് പറയാല്ലേ ഉമ്മ?
ഇമ്മാക്ക് എന്താ പറയാല്ലേ?
എന്താ പറയാന്ന് വെച്ചാല് നല്ല ഹാപ്പിയാണ്. എല്ലാരും ഇന്ന് പോകുന്നതിൽ വളരെ സന്തോഷം.
ഓ,
സന്തോഷല്ലേ?
യെസ്.
ഞാൻ ഇപ്പൊ ഇക്കാന്റെ ഉമ്മയാണ് കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം.
പിന്നെ അപ്പാനോട് ചോദിച്ചോക്ക
അടുത്ത ആളെ ഇപ്പാനെ. ഇതാണ് ഞങ്ങളെപ്പ.
എന്താ എന്താണ്?
എന്താ എന്താ ഇപ്പാക്ക്
എന്തൊക്കെ പറയാല്ലേ.
പറയാനുള്ളത്?
ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
എന്താ നിങ്ങക്ക് പറയാനുള്ളത്? അത് നിങ്ങൾ നോക്കല്ലേ.
എന്തൊക്കെ ഒന്നും പറയാ, പൈസ കുറെ ചെലവാകുക. അത് അത് അതൊരു ക്ഷീണത്തില, ആ വിഷമത്തിലാണ് നമ്മള്.
ജീവിതമാകുമ്പോ പൈസ ചെലവാകും, പൈസ വരും ചെയ്യും, പൈസ പോവും ചെയ്യും.
പൈസ അത് കുഴപ്പമില്ല.
സന്തോഷത്തിൽ നിക്കുക, അതാണ് നല്ലത്, അതാണ് നല്ലത്.
പിന്നെതാ
കുട്ടികളായാലും കുട്ടികളായാലും അങ്ങനെ ഉണ്ടാവും.
എന്താ പാപ്പാനോട് ചോദിച്ചോക്ക്.
എന്താണ് പറയാനുള്ളത്?
ഇതിനെപ്പറ്റി നല്ലൊരു ഇതാണ് പറയാനുള്ളത്.
ഇത് എന്തൊരു ഇതാണ്.
അടിപൊളി പറയ്.
അടിപൊളി.
ആ
താത്താന്റെ അടുത്ത്.
നീ ഇതാ
അപ്പൊ ഗെയ്സ്, ഇതാണ് എന്റെ രണ്ട് നാത്തൂമാര്.
ഇത് ഇതാ ഹലോ പറ.
ഇതിലിതാണ് വലിയ നാത്തൂന്.
യൂട്യൂബറാണ്, ഒരുങ്ങുന്നില്ല.
റിയൽ ഫേസ് ആണ്. No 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 putty, no anything, nothing.
No any makeup, no any makeup, അങ്ങനത്തെ ഇതാണ് ഗൈസ്.
ഇത് പാട്ടടിക്ക.
ഇമ്മാനെ അതിലേറെ വലിയതിൽ പരിചയപ്പെടുത്തി കൊടുക്കാനില്ലല്ലേ നിക്കോ?
ഏ
ഇമ്മാനെ അതിലേറെ വലിയതായി പരിചയപ്പെടുത്തി കൊടുക്കാനില്ലല്ലേ അറിയാം.
ആ
അമ്മാട് ചോദിച്ചോക്കെ, ആരാ ഇവിടെ സെലക്ട് ചെയ്തത് ഈ സ്ഥലം?
അത് കുഞ്ഞാപ്പുകാക്കുമാണ് പറഞ്ഞത്, നിങ്ങക്ക് കാർണിവലിന് പോണോ, ഭക്ഷണം കഴിക്കും രാത്രി, എന്നിട്ട് കാർണിവലിന് പോണോ, അല്ലാതെ പൂളുക്ക് പോണോ, എന്നിട്ട് നിലമ്പൂരത്തിലെ പൂളുക്ക് പോണോ, എന്നിട്ട് ഭക്ഷണം കഴിക്കണോന്ന്.
ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു വന്നു. അപ്പൊ ഞങ്ങൾ ഓപ്ഷൻ ചെയ്തത് pool പോയി ഭക്ഷണം.
ഇതാണ് ഞങ്ങളെ കൊച്ചുമേമ, ഞങ്ങളെ ക്യാമറ ക്യാമറമാന്.
ഇതാണ് ഞങ്ങളെ ക്യാമറമാന്. ക്യാമറമാൻ
നാണാണ് ഗൈസ്, നാണം
ഹലോ ഹലോ പറയൂ.
കൊച്ചുമേമക്ക് മൈസൂർക്ക് പോവാനല്ലേ ഇതിന് ആഗ്രഹം?
നാണം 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 ഗൈസ്, നാണം.
റിക്കോ, കൊച്ചുമേമക്ക് മൈസൂർക്കല്ലേ ഇതിന് ആഗ്രഹം?
യെസ്, മൈസൂർക്ക് പോകാനാണ് ആഗ്രഹം. ക്യാമറന്റെ മുമ്പിൽ വന്നോ?
വെക്കേഷനിൽ നമ്മള് ട്രാവലറിൽ
പോവാന്ന് പറഞ്ഞേനെ.
പക്ഷെ ഈ പറ്റി തന്നെ ഒരു ധാരാളമായിക്കണ് ഗൈസ്.
ഇതിനെ കുറച്ച് ഏറെയാണെന്നാ പറയണേ.
ധാരാളമായിക്കണ്.
മൈസൂരിലേക്കാണ് ഞങ്ങളെ യാത്ര.
മൂത്തനോട് ചോക്ക്, മൂത്തനോട് ചോക്ക്, മൂത്തനോട് മൈക്കി പറഞ്ഞാലേ കേക്കുള്ളൂ.
അനു, അടുത്ത വെക്കേഷൻ ഞങ്ങൾ മൈസൂർ അടുത്ത വെക്കേഷനിൽ ഞങ്ങൾ മൈസൂരിലേക്കാണുള്ള യാത്ര.
ഈ മേക്കപ്പ്
അതിന് അവിടുന്ന് ഒരു സമ്മതം മൂളിയാലേ നമ്മൾ പോകും അവിടുന്ന്.
ആ എവിടുന്ന്? സമ്മതം പോണ ആള്
ഇതാണ് സമ്മതം മൂളണ്ട ആള്.
മൂളി മൂളി.
ഏത് പുള്ളി?
ഏത് മൂട്?
ഇർഫാൻ ഇർഫാനിന്റെ
ഇതൊരു പാട്ട് പഠിക്ക.
ആ
ഏ
അടുത്തതായി ഒരു പാട്ട്, ഗാനം.
ഗാനം
ഇതാ ഇതാണ് അടുത്ത് പോ.
എന്താ പറയാനുള്ളത് അൽഫു?
ഒന്നും പറയണ്ട, വേഗം കുളിച്ചാ മതി.
ആ
അപ്പം ഇക്കാന്റെ ഫാമിലിനെ എല്ലാരും പരിചയപ്പെട്ട് അല്ലേ? എല്ലാരും പരിചയപ്പെട്ടില്ലേ? അപ്പം ഞാൻ ഇത്ര ആൾക്കാരാണ് കേട്ടോ. ഞങ്ങളൊരു കൂട്ടുകുടുംബമാണ് അല്ലേ? കൂട്ടുകുടുംബാണ്. പൊതുവെ ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷെ ഞങ്ങളെ വീട്ടില് പതിനഞ്ച് പതിനാറ് ആൾക്കാരുണ്ട്. ഞങ്ങള് ഒരു ആ പിന്നെ ഞങ്ങക്ക് അളിയാക്ക വരാനുണ്ട് കേട്ടോ. അളിയാക്ക വന്നിട്ടില്ല. അളിയാക്ക വരുമോ?
വരും വരും.
വരുമോ? ഇപ്പൊ എത്തോ?
ആ ആ കുറച്ച് കഴിയുമ്പോത്തിന് എത്തും. കട അടച്ച്.
കടയില് തിരക്കാണ് പറഞ്ഞോണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്, കുറച്ച് ഡിലേ ആയത് അതാണ്.
ആ അപ്പൊ ഞങ്ങക്ക് അളിയാക്ക വരാനുണ്ട്.
ഗൈസ്, ആ കാരണം
ആ പിന്നെ ഇപ്പൊ ഫാമിലിനൊക്കെ പരിചയപ്പെടുത്തി തോന്നണേ. പിന്നെ ഇക്കാനെ അതിന് പരിചയപ്പെടുത്തി തന്നിട്ടില്ല. ഇക്കാക്ക് വീഡിയോന്റെ മുന്നിൽ വരാന് കുറച്ച് ഇതാണ്.
നാണം നാണം.
അപ്പൊ ഇനി അടുത്ത ആ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കൊണ്ടോ. എടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് ഉള്ളിൽ ചെന്നിട്ട് കാണാം.
നീന്തൽക്കുളത്തിൽ വളർത്തു മൃഗങ്ങളെ കൊണ്ടുവരാൻ പാടില്ല.
അപ്പൊ ഇത് എടുക്കുന്നിട്ട് നമുക്ക് പറയാം, ഇത് ഭയങ്കര ഡിലേ ആണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. ഇത് ഓപ്പൺ ആയി. ഇത് എടുക്കട്ടോ, വീഡിയോ എടുക്കട്ടോ. ആ കവർ എടുക്കണം കൊച്ചു.
അപ്പൊ ഞങ്ങള് എന്താ സ്കൂളിൽ നിന്നൊക്കെ പോകുന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് അളിയാക്ക, ഇതാണ് കേട്ടോ.
ഹലോ.
അളിയാക്ക, എന്തെങ്കിലും സ്കൂളിൽ വരാന് വൈകിയതെന്താ വരാൻ വൈകിയേ?
കടയിൽ തിരക്കായിരുന്നു, അതുകൊണ്ട് വരാൻ.
തിരക്കേനു അല്ലേ? അപ്പൊ ഞങ്ങൾക്കില്ലേ അളിയാക്കിട്ടോ, ആകെ ഒരു അളിയാക്കിയല്ലേ ഇനി വരാനോ. ഇങ്ങനെ കാക്കുണ്ട്, ഇപ്പുണ്ട്. ഫുഡിന് വെയിറ്റ് ചെയ്യണോ?
ഫുഡിന് വെയിറ്റ് ചെയ്യണേ. ഫുഡ് വന്നാൽ ഉടനെ അറ്റാക്ക് തുടങ്ങും.
എന്താ എന്താ ഓർഡർ കൊടുത്തിക്കണേ?
എന്തൊക്കെയാ ഓർഡർ കൊടുത്തിക്കണേ. അപ്പൊ ആ വരുന്ന എന്തും നമ്മൾ കഴിക്കും.
കഴിക്കൂലേ? ഇതെന്താ ഓർഡർ കൊടുത്തിക്കണേ? എനിക്കെന്താ വേണ്ടിയത്?
നൂഡിൽസ് വേണം.
മൂടിച്ച്.
നൂഡിൽസ് ഇഷ്ടം
ആ.
അല്ലേ?
അനുവാന്റിന്റെ വക എല്ലാവർക്കും യൂട്യൂബ് ചാനൽ വൺ കേക്ക് പോണീന്
വൺകേക്ക് പോണിന് മുമ്പ്
വൺ മുമ്പ് അനുവാന്റിന്റെ ചെലവാണ്.
ചെലവ് ചെലവ്
ഒരു പാട്ട് ഒരു പാട്ടടിക്കാം.
ആ.
ഒരു പാട്ടടിക്ക. ടും ഏ ടും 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 സംഭവം അത് പാടേ.
ഏ. തല്ലല്ലോ തല്ലല്ല ഉരുക്കലോ ഉരുക്കല കൊക്കോപിശനമോ കൊക്കോഫോണോലി ബൊമ്പാടിയിലോ കാർക്കാടിയിലോ ഈയാടിയിലോ ഗോളോടിയോ.
ആ ആ
എന്താ പ്രശ്നം ഇത്?
ഇപ്പ സ്കൂളില് കുട്ടികളെ കുറിച്ചിനെ പറ്റി എന്താ പറയാല്ലേ?
ആ, എന്താ പ്രശ്നം? ഏനെ
സ്കൂളത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ല ഉഷാറായിക്കണം, പരിപാടി ഉഷാറായിക്കണം.
ഉഷാറായില്ലേ? എന്താ ഓർഡർ എടുത്തുക്കണേ? ഫുഡ് എന്താ ഓർഡർ എടുത്തുക്കണേ? ഇപ്പ
ഉണ്ട്, അവനാന് വേണ്ടിയത് അവനാന് കൊടുക്കുക.
ഇപ്പാന്റെ വകയാണല്ലേ?
ആ,
ഇപ്പാന്റെ വകയാണ് ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് കേട്ടോ.
എല്ലാവർക്കും നമ്മളെ വക ഫ്രീ ഫുഡ്.
ഇമ്മാക്ക ഇമ്മാക്ക് എന്താ പറയാല്ലേ?
എന്താ വേണ്ടത്
മക്കളൊന്നും പറയില്ല, സന്തോഷം, എല്ലാവരും നല്ല ഹാപ്പിയിലാണ്.
ന്യൂസിലക്ക്.
ഗൈസ്, pool അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു. ഇപ്പാക്ക് ഭയങ്കര സങ്കടമുണ്ട്, ഇപ്പാന്റെ പൈസ പോയിന്. ഇപ്പൊ പറയാണേ, ഇപ്പൊ ഞാൻ വെക്കേഷനിലെ ടൂർ ഉണ്ടായിക്കണ, ഇനി അതിനുള്ള പരാതി പറയാൻ പാടില്ല, അടിച്ചു വിടുങ്ങളേന്ന്.
ഇപ്പ? ഇതാണല്ലേ?
ആ ചീത്താറ് നിങ്ങൾ ആട്ടി വിടും. അപ്പൊ ഞാൻ പറഞ്ഞു അടുത്ത വെക്കേഷനിൽ ഇനി കൊണ്ടുപോയാ മതി. ഇപ്പൊ പറയണേ ആ ഇപ്പൊ കൊണ്ടുപോകും.
ഇനി അടുത്തത് എവിടേക്കാണ്?
അടുത്തത് അടുത്ത ട്രിപ്പിൽ കുറച്ച് പ്ലാൻ ഉണ്ടാവും. അപ്പൊ
അടുത്ത ട്രിപ്പിന് ഏറ്റവും ആകാംക്ഷ കൂടിയത് കൊച്ചുമാമാക്കാണ്. നമ്മളെ ക്യാമറമാനാണ്. നമ്മളെ ക്യാമറമാനെ കാണാം. ഇതാണ് നമ്മളെ ക്യാമറമാന്.
എങ്കി പറയട്ടോ. ആ, റൈസ് രണ്ടെണ്ണം, പിന്നെ ഒരു ഹണി ചിക്കനും, പിന്നെ ഒരു അൽഫാം പെരി പെരിയും, പിന്നെ നാല് മൊജിറ്റോ, രണ്ട് ബ്ലൂവും രണ്ട് മിന്റും അയിക്കാണ്ട് ഓർഡർ ചെയ്തിക്കണേ. ഇനി വേണമെങ്കിൽ ഇനി ഓർഡർ ചെയ്യാ പറഞ്ഞിക്കണേ. ആ, രണ്ട് കുനാഫ കാണാ.
പൂളിൽ നിന്ന് എല്ലാവരും നീന്തലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ആകെ ക്ഷീണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഫുഡ് കണ്ടപ്പോൾ പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും പരിചയപ്പെടുത്തിക്കൊണ്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്താ എടുക്കണത് എന്താണെന്ന് അറിയില്ല, എന്തൊക്കെ എടുക്കേണ്ടതെന്നും അറിയില്ല. അങ്ങനെ എടുത്ത് പോവേ. അപ്പോൾ വീട്ടിലുള്ളവളെ എല്ലാവരും പരിചയപ്പെടുത്തി തന്നിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് എല്ലാവരും പരിചയപ്പെടുത്തി തരണ്ട് കേട്ടോ, ആരൊക്കെയാണ് എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരണ്ട്. ഞങ്ങൾ വലിയ ഫാമിലിയാണ് കേട്ടോ, കൂട്ടുകുടുംബമാണ്. ഞങ്ങൾ പതിനാറ് ആൾക്കാരുണ്ട്. പിന്നെ താത്താനും അലയാക്കാനും ഒക്കെ കൂട്ടാതെയാണ് കേട്ടോ ഞങ്ങൾ, ഓലെ കൂട്ടാതെയാണ് ഞങ്ങൾ പതിനാറ് ആൾക്കാരെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ടൊക്കെ അല്ലേ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കുക പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, ഓരോരുത്തരെ പ്രൈവസിയൊക്കെ നഷ്ടമാവുമല്ലോ. അപ്പം ഇഷ്ടമുള്ളവരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ എടുക്കൽ. പിന്നെ എന്തായാലും ഇൻഷാ അള്ളാ ഉഷാറാക്കിയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാം. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അളിയാക്കാൻ്റെ വക എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നു കേട്ടോ. അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ എല്ലാം ഇതില്ലേനു, വീഡിയോ എടുത്തിട്ടില്ല, ഒക്കെ മറന്നു. പിന്നെ പോരാല്ല ഇതിന് വീട്ടിലെത്തിയാൽ മതി, ഒന്ന് കടന്നാൽ മതി എന്നുള്ളൊരു ചിന്തേനു കേട്ടോ. കാരണം വെള്ളത്തിലൊക്കെ നീന്തിയിട്ടേ ആകെ ക്ഷീണിച്ചിരുന്നു. അപ്പോൾ അളിയാക്കാൻ്റെ വക എല്ലാവർക്കും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങൾ ഓല് ഓലെ വീട്ടിലേക്കും പോയി, ഞങ്ങളിങ്ങനെ ഞങ്ങളെ വീട്ടിലേക്കും പോന്നു കേട്ടോ.
അടക്ക് ഇതിലേ, അടക്ക് ഇതിലേ. ഇതിപ്പോ പതിനൊന്ന് പീസ് ഉണ്ട്. ഏ ഇതില് എന്താ ചെറിയ പീസ് ഏതാ വെച്ചാല് അതിന്റെ ആ വലിയ പീസ് തന്നെ എടുത്ത് കൊണ്ടുപോയി. ആ, ഒന്നെടുത്തോ, ഒന്നെടുക്ക്. മാമിക്ക് ആമിക്ക് ആമിക്ക് ആമിക്കുട്ടിക്ക്. ഇതാ.
അപ്പം ഇന്നലത്തെ pool ഇൽ പോയ വീഡിയോ ലാസ്റ്റ് ആയപ്പോൾ കുഴങ്ങിയപ്പം അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. കൺക്ലൂഷൻ ഒന്നും പറഞ്ഞിട്ടില്ലേനു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ.